ആദ്യം എൻ ഡി എഫ് എന്ന പേരിൽ തുടങ്ങിയിട്ട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ട്രെയിനിങ്ങും പണവും ആയുധങ്ങളും ഒക്കെ അവർക്ക് കൊടുത്തിട്ട് അവരെ കൊണ്ട് ആളുകളെ ഇവർക്കെതിരാ വൈരുദ്ധ്യമുള്ളവരും വിരോധമുള്ളവരെയും കൊല്ലിക്കും കൊല്ലിക്കും. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ കൈവിട്ട് എടുക്കുക, കാര്യമായിട്ട്, ഇതൊക്കെയാണ് അവരുടെ പരിപാടി. അപ്പോൾ അത് ആളുകൾ മനസ്സിലാക്കി ഇവർ നമ്മുടെ ദേശീയ ദിനമായ ആഗസ്റ്റ് പതിനഞ്ച് പിന്നെ ദേശീയവാദികളും എല്ലാ രാജ്യസ്നേഹികളും പിന്നെ പ്രകടനത്തിൽ പങ്കെടുക്കുമല്ലോ, അതിൻ്റെ കൂടെ ഇവരും കൂടെ പ്രകടനത്തിൽ പങ്കെടുക്കുക. ഒരു ഇരുപത് കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യ, ആ കേരളം ഒരു മുസ്ലിം രാജ്യമാകും, ഭൂരിപക്ഷമാകും. അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വാധീനിച്ചിട്ട് പണം കൊടുത്തിട്ട് അവരെ മുസ്ലിമാക്കുക, മുസ്ലിം യുവതികളെ കല്യാണം കഴിക്കുക, അങ്ങനെ മുസ്ലിം ജനിക്കുക. ആ തരത്തിൽ ഇങ്ങനെ മറ്റ് സമുദായങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഉള്ളൊരു നീക്കമാണ് ഇവർ നടത്തുന്നത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, രണ്ടായിരത്തി പത്തില് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ മാധ്യമങ്ങളോട് ഡൽഹിയിൽ നിന്ന് സംസാരിച്ചതിന്റെ ചെറിയൊരു ഭാഗ നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ വലിയ വിവാദമാണ് പി സി ജോർജിന്റെ പ്രസംഗമൊക്കെയായി ബന്ധപ്പെട്ട്. പി സി ജോർജ് എന്തായിരുന്നു പറഞ്ഞത് എന്നത് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങളെ എന്നല്ല, മുസ്ലിം അല്ലാത്തവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്നത് ശരിയാണോ എന്ന് മുസ്ലിം സമൂഹം ചർച്ച ചെയ്യണം എന്ന് അഭിപ്രായം പറയാൻ ഞാൻ മടിക്കുന്നില്ല എന്നാണ് പി സി ജോർജ് പറഞ്ഞത്. ഇതിൽ മതത്തിന്റെ പേരൊക്കെ എടുത്തതുമായി ബന്ധപ്പെട്ടൊക്കെയാണ് വലിയ വിവാദങ്ങളും ചർച്ചകളും ഉണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തില് അന്നത്തെ മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ ഏതുപോലെ വിളിച്ചു പറഞ്ഞിട്ടും ഇവിടെ ഒരു പുകിലുമില്ലായിരുന്നു. അപ്പൊ വി എസ് അച്യുതാനന്ദൻ പറഞ്ഞ ഇരുപത് വർഷം കഴിയുമ്പോഴേക്ക് മുസ്ലിം രാജ്യമാക്കുമെന്നൊക്കെയാണ് വി എസ് അച്യുതാനന്ദൻ പറയുന്നത്. അതായത് പോപ്പുലർ ഫ്രണ്ട്, ഈ സംവിധാനങ്ങൾ, അതായത് ഇതര മതസ്ഥരിൽ നിന്ന് ആളുകളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും, പണം കൊടുത്തൊക്കെ സ്വാധീനിപ്പിക്കും, അതായത് ഒരുപാട് ആളുകളെ ഇല്ലാതാക്കും, തങ്ങൾക്കെതിരെ നിൽക്കുന്ന ആളുകളെ ഇല്ലാതാക്കും, എന്നിട്ട് ഇരുപത്തിരുപത് വർഷം കഴിയുമ്പോഴേക്ക് മുസ്ലിം രാജ്യമാക്കുക എന്നൊക്കെയാണ് ഇവരുടെ ലക്ഷ്യങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് വളരെ വ്യക്തമാണ് വി എസ് അച്യുതാനന്ദൻ ഒരു മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് വളരെ വ്യക്തമായിട്ട് ആ മതത്തെ ഭൂരിപക്ഷമാക്കുകയാണ്, ആ മതരാജ്യമാക്കുകയാണ് എന്നൊക്കെ തന്നെ അന്നത്തെ മുഖ്യമന്ത്രി പറഞ്ഞ സമയത്ത് നമ്മുടെ കേരളത്തിൽ ഇന്ന് കാണുന്ന പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഒരു പ്രശ്നങ്ങളുമില്ലായിരുന്നു. അന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ പരേഡുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവന മതത്തിന്റെ പേരുൾപ്പെടെ എടുത്തു പറഞ്ഞുകൊണ്ട് ആ മതത്തെ ഭൂരിപക്ഷമാക്കുകയാണ് ലക്ഷ്യമെന്നൊക്കെ പറഞ്ഞിട്ടോ അന്ന് വിവാദങ്ങളും ഈ ഈ കാലത്തുള്ളതുപോലെയുള്ള പുകിലുകൾ ഇല്ലായിരുന്നു. ഇന്ന് pc george പറയുമ്പോൾ ചാടി വീയ മുസ്ലിം ലീഗ് ഉൾപ്പെടെ മുസ്ലിം യൂത്ത് ലീഗ് എന്താ വന്നിട്ടുള്ളത്? വർഗീയ പരാമർശം, പി സി ജോർജിനെതിരെ യൂത്ത് ലീഗ് പരാതി നൽകി. അല്ല, ഇവരൊക്കെ എങ്ങോട്ടേക്കാണ് ഈ പോകുന്നത്? വേടൻ, അതായത് നമ്മുടെ കേരളത്തിലെ അറിയപ്പെടുന്ന റാപ്പറായിട്ടുള്ള വേടൻ ജയ് ശ്രീറാം വിളിക്കുന്നത് ആളെ കൊല്ലിക്കാനാണ്, ആളെ കൊല്ലാനാണ് എന്ന തരത്തിലൊരു പ്രസ്താവന ഇറക്കിയിട്ട് അതിനെതിരെ പരാതി കൊടുക്കാൻ ഇവരെ ആരെങ്കിലും നമ്മൾ കണ്ടോ? നമ്മൾ ആരെങ്കിലും കണ്ടോ മുസ്ലിം യൂത്ത് ലീഗിനെ അതിനെതിരെ പരാതി കൊടുക്കാൻ? പരാതിയൊക്കെ പോട്ടെ, ആ വേടനെയും പൊക്കിപ്പിടിച്ച് ആ വിഷയത്തെയും പൊക്കിപ്പിടിച്ച് ഇവിടെ മുസ്ലിം ലീഗിന്റെ സൈബർ ഗുണ്ടകള് വലിയ ആവേശത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. അതിന്റെ ഒരു തെളിവ് ഞാനിവിടെ കൊടുക്കുക. നമ്മൾ ഇതിനു മുമ്പേ തന്നെ ഈ വിഷയത്തെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. ജയ് ശ്രീറാം വിളിച്ച വേടനെ അനുകൂലിച്ച് മുസ്ലിം ലീഗിന്റെ സൈബർ ഗുണ്ടകള് രംഗത്ത്. അതേ സമയത്ത് pc george വിഷയത്തിൽ പരാതിയുമായിട്ട് പരാതി കൊടുത്തു എന്ന് യൂത്ത് ലീഗ്. അപ്പൊ ഇവരൊക്കെ എന്ത് മതേതരകളാ, ഇവരൊക്കെ എന്ത് മതേതരത്വത്തെ കുറിച്ചാണ് ഈ പറയുന്നത്? മുസ്ലിം യൂത്ത് ലീഗൊക്കെ, മുസ്ലിം ലീഗൊക്കെ നമ്മുടെ കേരളം ഇരുപത് വർഷം കൊണ്ട് മാറ്റുമെന്ന് വി എസ് അച്യുതാനന്ദനാ പറഞ്ഞത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഈ പറയുന്നത് പോലെയുള്ള മാറ്റങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ടോ? നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. ഈ മുസ്ലിം ലീഗ് പോലും ഇപ്പൊ പരാതിയൊക്കെ ആയിട്ട് രംഗത്തെത്തിയല്ലോ. ഈ മുസ്ലിം ലീഗിന്റെ പോലും ഇന്നലകളിലെ നിലപാടെന്തായിരുന്നു? ഒരു പത്ത് വർഷമൊക്കെ മുമ്പോട്ട് പിറകോട്ടൊന്ന് പോയി കഴിഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയെ ശക്തമായിട്ട് എതിർത്തിരുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അതേപോലെ തന്നെ എസ് ഡി പി ഐയെ ശക്തമായിട്ട് എതിർത്തിരുന്ന ഒരു പാർട്ടിയാ മുസ്ലിം ലീഗ്. ഇന്നത്തെ മുസ്ലിം ലീഗ് എന്താ? കേരളത്തിലൊരു മാറ്റത്തെ കുറിച്ചാ പറയുന്നത്. ഇന്ന് പാലക്കാട് ബൈ ഇലക്ഷനില് മുസ്ലിം ലീഗ് ഉൾപ്പെടെ മുന്നണിയിലുള്ള യു ഡി എഫിലേക്ക് എസ് ഡി പി ഐ വന്നിട്ട് ഒരക്ഷരം എതിർത്ത് മുസ്ലിം ലീഗ് പറഞ്ഞോ? ജമാഅത്തെ ഇസ്ലാമി നിലമ്പൂരില് ഒപ്പം ചേർന്നിട്ട് ഈ പറയുന്ന മുസ്ലിം ലീഗ് എന്തെങ്കിലും എതിർത്ത് പറഞ്ഞോ? ഒരു പത്ത് വർഷം പിറകോട്ട് പോയാൽ ജമാഅത്തെ ഇസ്ലാമിക്ക് എസ് ഡി പി ഐക്കൊക്കെ തന്നെ ഈ മുസ്ലിം ലീഗ് എതിരായിരുന്നു. കേരളത്തിലെ സാഹചര്യങ്ങൾ മാറുന്നുണ്ടോ? ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിക്കുന്നു, മദനിയെയും ടീമിനെയും മറുഭാഗത്ത് ഇടതുപക്ഷം കൂട്ടുപിടിക്കുന്നു. ഓരോ ആളുകളും ഇതൊക്കെ ഗൗരവത്തിൽ ചിന്തിക്കണം. മാറി മാറി കൂട്ടുപിടിക്കുക. ഇവിടെ നമ്മളൊക്കെ തിരിച്ചറിയേണ്ട മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്. ഈ പറയുന്ന ഈ പറയുന്ന പി ഡി പിക്കാണെങ്കിലും മദനിയുടെ പാർട്ടിയാണെങ്കിലും അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും അതേപോലെ തന്നെ എസ് ഡി പി I ആണെങ്കിലും ഇവർക്ക് ഇവർ ഓരോ ഇലക്ഷനിലും ഒന്നെങ്കിൽ ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കും, അതല്ലെങ്കിൽ യു ഡി എഫിനെ പിന്തുണക്കും. ഇവർക്ക് എവിടെ പോയാലും പ്രശ്നമില്ല. കാരണം ഇവർക്ക് എല്ലാ മുന്നണിയും, ഈ പറയുന്ന രണ്ട് മുന്നണിയും ഇവർ സേഫാ.
നിലമ്പൂർ ഇലക്ഷനിൽ ജമാഅത്തെ ഇസ്ലാമി പിന്തുണയ്ക്കുന്നു. അതേസമയത്ത് പാലക്കാട് ബൈ ഇലക്ഷൻ എടുത്തു നോക്കുന്ന സമയത്ത് S D P I U D എഫിനെ പിന്തുണയ്ക്കുന്നു. ഈ ഇവിടെ സകല ആളുകളും തിരിച്ചറിയണം, ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി, പോപ്പുലർ ഫ്രണ്ട്, ഇത്തരം സംഘടനകൾക്കൊക്കെ തന്നെ വലിയൊരു ലക്ഷ്യമുണ്ട്. അതിനിവര് ആരെ കൂടെ കൂടിയാൽ ഇവർക്ക് ബാധിക്കുന്നില്ല, ഇവര് സേഫാണ് ഈ രണ്ട് ടീമിലും. ഇതല്ലേ നമ്മൾ തിരിച്ചറിയേണ്ടത്? നമ്മുടെ കേരളത്തിലെ സാഹചര്യങ്ങൾ മാറുന്നുണ്ടോ? എങ്ങനെയാണ് ഭഗവാൻ ശ്രീരാമനെ അപമാനിച്ച വേടനെയൊക്കെ നമ്മുടെ കേരളത്തിൽ ഇത്രത്തോളം കൊണ്ടാടുന്നത്? നമ്മുടെ കേരളത്തിന്റെ ഇന്നലകളില് ഭഗവാൻ ശ്രീരാമനെയൊക്കെ അപമാനിച്ച ഏതെങ്കിലും ഒരു വ്യക്തിയെ പൊക്കി നടന്നിട്ടുണ്ടോ ആരെങ്കിലും? ഓരോ ആളുകളും ചിന്തിക്കേണ്ടതാ. ജയ് ശ്രീരാം വിളിക്കുന്നത് ആളെ കൊല്ലാനാണ് എന്ന് വിളിച്ചു പറയുമ്പോൾ ആ വിളിച്ചു പറയുന്നവനെ മുസ്ലിം ലീഗിന്റെ സൈബർ ഗുണ്ടകൾ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളം ഏത് രീതിയിലാ മുന്നോട്ട് പോകുന്നത്? പി സി ജോർജിനെ വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുക. പരാതി കൊടുക്കാൻ ആളുകൾ, മാധ്യമങ്ങൾ ഒന്നടങ്കം വളരെ വലിയ രീതിയിൽ. വി എസ് അച്യുതാനന്ദൻ നമ്മുടെ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. തീവ്രവാദത്തെ, ജിഹാദിസത്തെ ശക്തമായിട്ട് എതിർത്തിട്ടുള്ള ഒരു മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ. നിങ്ങൾ കണ്ടില്ലേ, പേരെടുത്തുകൊണ്ട് പറഞ്ഞുകൊണ്ട്, അവരുടെ ലക്ഷ്യങ്ങളെ തുറന്നു കാട്ടിക്കൊണ്ട്, അവരുടെ മതലക്ഷ്യങ്ങളെ തുറന്നു കാട്ടിക്കൊണ്ട്, അവരുടെ മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അത് അംഗീകരിക്കില്ല, അവരുടെ സ്വപ്നങ്ങളെ കുറിച്ച് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ഒരു മുഖ്യമന്ത്രി രംഗത്തെത്തി വിളിച്ചു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമാണ് നമ്മുടെ കേരളത്തിലുള്ളൂ. പക്ഷെ നമ്മുടെ കേരളത്തിലെ ഇന്ന് നമ്മുടെ കേരളത്തിലെ യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? തൊള്ളായിരത്തി അൻപത് പേരുടെ ലിസ്റ്റ് പി എഫ് ഐ ആളുകളെ കൊലപ്പെടുത്താനുള്ള ലിസ്റ്റ് ഇറക്കിയെന്ന് എൻ ഐ എ കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തിട്ടോ ആ വിഷയത്തെക്കുറിച്ച് നമ്മുടെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവും മിണ്ടുന്നില്ല. ആ ഒരു സാഹചര്യത്തിലേക്ക് കേരളം എത്തിയില്ലേ എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ ചിന്തിച്ച് നോക്കൂ.